നമസ്കാരം. നമ്മുടെ വയനാട്ടിലെ പ്രിയ മിത്രങ്ങൾക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ കൈത്താങ്ങ്. അപ്പം നിങ്ങൾ ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ സഹോദരങ്ങളാണ് അവരൊക്കെ. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഇതുപോലെ നിങ്ങൾ ഓരോ സ്ഥലം ക്രമീകരിച്ചോ അല്ലെങ്കിൽ ക്ലബ്ബുകളായോ വ്യക്തികളായോ ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അവനവനാൽ കഴിയുന്ന സഹായങ്ങൾ ഇതുപോലെ ചെയ്യുക. ഒരു മിനിമം ഒരു വീട്ടിൽ ഇന്നത്തെ കാലത്ത് ഒരു ജോലിക്ക് പോയാൽ 1000 രൂപ കിട്ടും. അതിൽ നിന്ന് 4 പേരൊരു വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു 400 രൂപയെങ്കിലും ഒരു 100 രൂപ വെച്ച് മാറ്റിയാൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ഓരോ വ്യക്തികൾക്കും ചെയ്യാൻ പറ്റും. എല്ലാവരും സന്തോഷപൂർവ്വം ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുക. അതോടൊപ്പം നമ്മുടെ വയനാട്ടിലെ പ്രിയ സഹോദരങ്ങളെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുക. അതല്ലേ വേണ്ടുന്നത്?
അതിൽ ഇത്രയും ഒരു സംഭവം ഉണ്ടായി. അപ്പൊ അതിനെ പറ്റി എന്താ പറയാനുള്ളത്? പ്രകൃതി ദുരന്തം വരുന്നില്ല.
പ്രകൃതി ശരിക്കും ഒരു സങ്കല്പമൂർത്തിഭാവമാണ്. ഇതിന് വരുന്ന ചില കോട്ടങ്ങളും പ്രകൃതിയിൽ ആ ക്ഷോഭമുണ്ടാകത്തക്ക രീതിയിൽ വരുന്നതായ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദൂഷ്യവശങ്ങളും വന്നു ഭവിക്കുമ്പോഴാണ് പ്രകൃതി തന്നെ നമ്മൾക്ക് ചില ശിക്ഷകൾ തരുന്നത്. നമ്മൾ മതത്തിൻ്റെയും ജാതിയുടെയും വ്യക്തികളുടെയും പേരിൽ പരസ്പരം കലഹിച്ചും അന്യോന്യം വൈര്യങ്ങൾ ഉണ്ടാക്കിയുമാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ശരിക്കും എല്ലാവരും നന്നായി പ്രാർത്ഥിച്ച് ഒരമ്മ മക്കളെ പോലെ മുമ്പോട്ട് പോയാൽ ഏതൊരു ദുരിതത്തെയും നമുക്ക് അതിജീവിക്കാനും ആ ദുരിതം വരാതിരിക്കാൻ പ്രാർത്ഥനയോടുപൂർവ്വം മുമ്പോട്ട് പോകാനും കഴിയും.